അസ്സലാമു അലൈക്കും. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതിൻ്റെ വില കേട്ടങ്ങളും ഞെട്ടും. ഇത് എവിടെയെന്ന് അറിയാം? തൃശ്ശൂർ ജില്ലയിൽ ഒരലാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഒരലാശ്ശേരിയുടെ വെച്ചാൽ തിരുവില്വാമലയാണ്. ഇതിൽ നമുക്ക് ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. അതിൻ്റെ വിലയാണെങ്കിൽ മൂന്നേ മുക്കാൽ. കേൾക്കണങ്ങൾ, ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിൻ്റെ വില മൂന്നേ മുക്കാൽ ഫൈനൽ റേറ്റ് ആണ് കേട്ടോ. ഫുള്ളായിട്ടൊന്ന് കാണാം. നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ബാക്ക് വശമാണ്. അവിടെയുള്ള വീടുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഫ്രണ്ടിൽ നമുക്ക് വീടുകളില്ല കണ്ടോ. ഈ ഓട്ടോറിക്ഷ നിൽക്കുന്നതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ സ്ഥലം നിൽക്കുന്നത്. അപ്പോൾ അതൊന്ന് പോയി കാണാം. അത് തിരുവില്വാമല എന്ന് പറഞ്ഞ റോഡാണ്, ടാറിങ് റോഡാണ് കണ്ടോ. ഇതിനൊക്കെ നല്ല എല്ലാ വാഹനം വരാനുള്ള സൗകര്യം, വെള്ളം ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഈ ഏരിയ കണ്ടോ. ഇതാണ് നമ്മുടെ സ്ഥലം, കൊടുക്കാനുള്ള സ്ഥലം. ഇതാ കണ്ടോ, ഈ സ്ഥലമാണ്. നല്ലൊരു വീട് വെക്കാം. ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിലാണ് മൂന്നേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യ. കാണാം അബീബിങ്ങളെ, ഇത് അതിൻ്റെ അതിൽ ആ കമ്പി വേലി ഉണ്ട് കേട്ടോ. അതിനൊക്കെ ഇതാ കണ്ടോ പ്രിയപ്പെട്ട അബീബികളെ കാണണം. ഇതിൽ അപ്പുറത്ത് ആ സൈഡ് വീടുകളാണ് കേട്ടോ. ഇവിടെ എന്താ പറയുക, ഓരോരുത്തർക്കും ഇവിടെ അമ്പത് സെൻറ്റും ആ കാണുന്ന വീടാണ്. നമ്മുടെ ഒരു അയൽവാസിയായിട്ട് ഇപ്പോൾ അവിടെ കാണുക. അതല്ലേ അതിൽ കാല് ഇതാ കണ്ടോ, ആ വീടൊന്ന് കാണിച്ചു കൊടുത്തു, ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താൽ പിന്നെ ഇത് ഒരാളുടെ സ്ഥലമാണ്, ഒരേക്കർ രണ്ടേക്കർ. അതുകൊണ്ടാണ് പിന്നെ ഇതിനെ തൊട്ടടുത്ത് വീടില്ലാത്തത്. എന്നാൽ അതിൻ്റെ ആ ഭാഗത്തൊക്കെ വീടുകളാട്ടോ. അപ്പോൾ നമ്മൾ ആ ഭാഗത്ത് വീടുണ്ട്. കാരണം ചിലർ പറയും ഇവിടെ അയൽവാസികളില്ല, അയൽവാസിയൊക്കെ ഉണ്ട്. കാണിച്ചു തരാം, അങ്ങോട്ട് വരും. വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ ടൗണിലെ മാതിരി തൊരു തന്നെ വീടുകളില്ലാന്നേ ഉള്ളൂ. ഇതാ നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ബൗണ്ടറി. ഇതുവരെ ഉണ്ട് കണ്ടില്ലേ. അതാണ് ഒരു വീട് കണ്ടോ. അപ്പോൾ നല്ല വിശാലമായ നല്ല കാറ്റൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിൻ്റെ വില പറഞ്ഞു കഴിഞ്ഞു മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ. പ്രിയപ്പെട്ട അമ്മ, ഇതൊക്കെ ഫൈനൽ റേറ്റ് ആണ് കേട്ടോ. ഇതൊക്കെ നമ്മളെന്താ ഇത് അഞ്ച് ലക്ഷം റുപ്യൊക്കെ നമ്മളിവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞത്. പക്ഷേ നമുക്ക് തോന്നി ഇതാ വിലക്ക് പോകില്ല എന്നുള്ളത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അമ്മയോളെ, ഇത് എവിടെയെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്ത് തിരുവില്വാമല ടൗണിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. ഓപ്പൺ കിണർ ഒഴിച്ചാൽ വെള്ളം കിട്ടും. അങ്ങനത്തെ സ്ഥലമാണ് എന്നുള്ളത്. ആ ഭാഗത്തൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. അത് അപ്പുറത്ത് നിൽക്കുന്ന സ്ഥലം ആധാരത്തിൽ നിലമാണ്. ഇത് നമുക്ക് പറമ്പായിട്ടാണ് വരാൻ സാധ്യത കേട്ടോ. അപ്പോൾ ഡോക്യുമെൻറ്റ്സൊക്കെ നമ്മൾ പരിശോധിച്ചിട്ട് നിങ്ങൾ എടുത്താൽ മതി, യാതൊരു സംശയം വേണ്ട. എന്തായാലും നമുക്കൊരു വീട് വെക്കാനുള്ള സ്ഥലം ഇഷ്ടംപോലെ ഉണ്ട്. അത്യാവശ്യം വല്ല തെങ്ങും തയ്യോ കവുങ്ങും തയ്യോ ഒക്കെ വെക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിമുഖം എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും ഇത് ഷെയർ ചെയ്യുക. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല ടൗണിൻ്റെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ഒരലാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് ഈ സ്ഥലം കിട്ടാറുള്ളത്. അപ്പോൾ ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലം മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ. അതൊക്കെ ഫൈനൽ റേറ്റ് ആയിട്ടില്ലേ. ആർക്കെങ്കിലൊക്കെ വീട് വെക്കാൻ സാധാരണക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. ഏഴേ മുക്കാൽ സെൻറ്റ് പറഞ്ഞാൽ അത്യാവശ്യം ഉണ്ട്, എട്ട് സെൻറ്റിൻ്റെ അടുത്തായല്ലേ. അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഹബീബികൾ ഓരോരുത്തർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കുക. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മായസ്സലാമ മായസ്സലാമ.